സമർപ്പിച്ച് നിങ്ങളിൽ പൂർണ്ണ എല്ലാം അവലംബിച്ച് ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് എതിരാളികളുടെ എല്ലാ വായ്മുഖങ്ങളെയും ഒഴിവാക്കി ശക്തിപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ. എന്റെ ശബ്ദം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആലപ്പുഴയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ ജീവിതം, എന്റെ മനസ്സ്, എന്റെ ഹൃദയം ആലപ്പുഴയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അതിനുശേഷം അദ്ദേഹം പ്രവർത്തകരുടെ ഇട- ഇടയിലേക്ക് ഇറങ്ങുകയാണ്.
കാര്യപരിപാടികൾ അവസാനിപ്പിച്ച് എല്ലാവർക്കും നന്ദി.
അങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് അദ്ദേഹത്തിന് ആ, തലകറക്കമുണ്ടായി. പക്ഷെ അതുപോലെ ജനബാഹുല്യമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കൂടെ ഇറങ്ങി വരുമ്പോൾ ആർക്കാന്നേലും തലചുറ്റലുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. വടകരയൊക്കെയാണെങ്കിൽ ഷാഫി പറമ്പിലിനെയൊക്കെ എടുത്തോണ്ടാണ് പോയത്. കാരണം അതുപോലെ ജനബാഹുല്യമായിരുന്നു. കാരണം അതുപോലെ അത്രയും ആരോഗ്യമുള്ള ഉം, എനിക്ക് തോന്നുന്നില്ല കെ സി വേണുഗോപാലിന് ഇപ്പോൾ ഉണ്ടെന്ന്. അങ്ങനെ തലകറക്കം ഉണ്ടായി. അദ്ദേഹം പിന്നെ അതിൽ നിന്നൊക്കെ റിക്കവറായി. എന്നാലും അദ്ദേഹത്തെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആൾക്കാർ വീശി കൊടുക്കുന്നുണ്ട്.